നമസ്കാരം. ഹമാസ് തീവ്രവാദികളെ പിടികൂടുന്നതിന് വേണ്ടി റഫായിൽ സൈനിക നടപടി നടത്തുന്നതിന് എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായതായി ഇസ്രായേൽ സൈന്യം. ഇനി ഇസ്രായേൽ സർക്കാരിൻ്റെ അനുമതി ലഭിച്ചാൽ മാത്രം മതി അവിടേക്ക് കടന്നു കയറി ശക്തമായ രീതിയിൽ ആക്രമണം നടത്താൻ. ഇതിൻ്റെ ഭാഗമായി ഈജിപ്തിലെ പ്രതിരോധ വൃത്തങ്ങളുമായി കഴിഞ്ഞ ദിവസം ഇസ്രായേലിൽ നിന്നുള്ള ഉന്നതതല പ്രതിരോധ സംഘം ചർച്ച നടത്തിയിരുന്നു. റഫായിലേക്ക് പെട്ടെന്ന് തന്നെ ഒരു സൈനിക നടപടി ഉണ്ടാകുന്നത് വൻതോതിലുള്ള ആൾനാശമുണ്ടാക്കും എന്നാണ് ഈജിപ്തിൻ്റെ നിലപാട്. ഈ നിലപാട് സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി കൂടിയാണ് ഇസ്രായേലിൽ നിന്നുള്ള ഉന്നതതല സംഘം അവിടെ എത്തിയത്. അതേസമയം ഇസ്രായേലിനെ സംബന്ധിച്ച് ഹമാസ് തീവ്രവാദി നേതാക്കളെ പിടികൂടാൻ റഫായിൽ പരിശോധന നടത്തുകയല്ലാതെ, അതല്ലെങ്കിൽ റഫായിൽ ശക്തമായ സൈനിക നടപടി നടത്തുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്നുള്ളതാണ് അവരുടെ ഒരു വ്യക്തമായ നിലപാട്. ഹമാസിൻ്റെ പ്രമുഖരായ പല നേതാക്കളും ഇപ്പോഴും ഒളിച്ചിരിക്കുന്നത് റഫായിൽ തന്നെയാണ് എന്നവർക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ റഫായിൽ ജനങ്ങളെ ഒഴിപ്പിച്ചതിന് ശേഷം ഇവരെ പിടികൂടാം എന്നാണ് ഇസ്രായേൽ സൈന്യം കരുതുന്നത്. ഒപ്പം ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ 100-ലധികം വരുന്ന ബന്ദികളെ ഇപ്പോഴും ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്നത് റഫായിലാണ് എന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് വ്യക്തമായ വിവരം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ബന്ദികളുടെ ജീവൻ പോലും ഒരു പരിധിവരെ അപകടത്തിലാണ് എന്നുള്ളത് ഇസ്രായേൽ സൈന്യത്തെ ഇക്കാര്യത്തിൽ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആകട്ടെ, അദ്ദേഹത്തിൻ്റെ ഓഫീസാകട്ടെ, ഇക്കാര്യത്തിലൊന്നും ഇനിയും വ്യക്തമായ യാതൊരു കാര്യങ്ങളും പ്രഖ്യാപിച്ചിട്ടില്ല. സൈന്യം അവിടെ ഇപ്പോഴും തയ്യാറാണ്. റഫായിൽ മാത്രം ഹമാസിൻ്റെ 6 ബ്രിഗേഡ് തീവ്രവാദികൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ഇവരിൽ പ്രമുഖരായ പലരും ഇതിനോടകം കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതേസമയം യാഹ്യ സിൻവർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇപ്പോഴും റഫ മേഖലയിൽ തന്നെ ഒളിഞ്ഞിരുന്നു കൊണ്ട് ഇസ്രായേലിന് നേർക്ക് നടത്തുന്ന ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകുന്നു എന്നാണ് ഇസ്രായേൽ കരുതുന്നത്. അതേസമയം യാഹ്യ സിൻവറിനും മറ്റും ഖത്തറിൽ കഴിയുന്ന തങ്ങളുടെ നേതാക്കളുമായി ഇപ്പോഴും ബന്ധപ്പെടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇതിന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. റഫ മേഖലയിൽ ലക്ഷക്കണക്കിന് അഭയാർത്ഥികളാണ് അവിടെ കഴിയുന്നത്. ഈ പാലസ്തീൻ അഭയാർത്ഥികളെ സുരക്ഷിതമായ മറ്റൊരു സ്ഥാനത്തേക്ക്, അതായത് ഖാൻ യൂനിസിലേക്കും മറ്റും വിന്യസിച്ചതിന് ശേഷം മാത്രമേ ആക്രമണം നടത്താൻ പാടുള്ളൂ എന്നാണ് ഇസ്രായേലിലെ തന്നെ പ്രമുഖരായ പല നേതാക്കളുടെയും അഭിപ്രായം. ഇതിനായി ഈ മേഖലയൊക്കെ തന്നെ വ്യാപകമായ ടെൻറ്റുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. അങ്ങനെ റഫായിലുള്ള ആളുകളെ മൊത്തത്തിൽ ഈ ഭാഗത്തൊക്കെ മാറ്റാൻ കൂടുതൽ സമയമെടുക്കും എന്നുള്ളതും ഇസ്രായേൽ സൈന്യത്തിന് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. എങ്കിലും റഫ കീഴടക്കിയാൽ മാത്രമേ ഹമാസിനെ കീഴടക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള വളരെ വ്യക്തമായ ധാരണ ഇസ്രായേൽ സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു നീക്കം നടത്തുന്നത്. ഇനി സർക്കാരിൽ നിന്ന് അനുമതി കിട്ടിയാൽ മാത്രം മതി. റഫായിലേക്ക് ശക്തമായ സൈനിക നീക്കം നടത്താനുള്ള മറ്റെല്ലാ തയ്യാറെടുപ്പുകളും ഇതിനോടകം തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞു എന്ന് തന്നെയാണ് പല സൈനിക വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചന. അന്താരാഷ്ട്ര വാർത്താ ഏജൻസി റോയിട്ടേഴ്സാണ് ഇക്കാര്യമെല്ലാം തന്നെ പുറത്തുവിട്ടിട്ടുള്ളത്. അതേസമയം ഇത് സംബന്ധിച്ച് എന്നായിരിക്കും ഇങ്ങോട്ട് ആക്രമണം നടത്തുക എന്നുള്ളത് സംബന്ധിച്ച യാതൊരു വിവരങ്ങളും ഇനി ലഭ്യമായിട്ടില്ല എന്നാണ് വാർത്താ ഏജൻസിയും പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഹിസ്ബുള്ളയ്ക്ക് നേർക്ക് അതിശക്തമായ തോതിലുള്ള ആക്രമണം ഇസ്രായേൽ നടത്തിയിരുന്നു. അതിൻ്റെ ഫലമായി പല ഭാഗങ്ങളിലും, അതായത് ലെബനനിലും മറ്റുമുള്ള ആ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട പല നേതാക്കളും കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. അപ്പോൾ അവരുടെ കാര്യത്തിലൊരു തീരുമാനമായതിനു ശേഷം, അതായത് ഹിസ്ബുള്ളയും ഹൂതി മുതലും പോലുള്ള തീവ്രവാദ സംഘടനകളെ ആദ്യം പൂർണ്ണമായി ഇല്ലാതാക്കണം എന്നുള്ള അമേരിക്കൻ നിർദ്ദേശം ഒരുപക്ഷെ അനുസരിച്ചുകൊണ്ടായിരിക്കാം ഇസ്രായേൽ ഇപ്പോൾ ഈ ഒരു നടപടിക്ക് ഒരുങ്ങുന്നത്. എന്താണെങ്കിലും ഇതല്പം സമയമെടുത്ത് ചെയ്യണം എന്ന് തന്നെയാണ് പൊതുവെ ഇസ്രായേലിലുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു എടുത്തുചാട്ടം ഇക്കാര്യത്തിൽ വേണ്ട എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇസ്രായേലിലെ രാഷ്ട്രീയ നേതൃത്വം നൽകുന്ന നിർദ്ദേശം. ഒപ്പം ഈജിപ്തും, നേരത്തെ സമാധാന ചർച്ചകളിൽ സജീവമായി പങ്കെടുത്ത ഈജിപ്തും ഇത്തരത്തിലുള്ള നിർദ്ദേശമാണ് ഇസ്രായേലിന് നൽകിയിരിക്കുന്നത്.